idukki വെണ്മണിയ്ക്ക് സമീപം നിയന്ത്രണം നഷ്ടപ്പെട്ട ടൂറിസ്റ്റ് ബസ് അപകടത്തിൽപ്പെട്ടു. നിയന്ത്രണം നഷ്ടമായ ബസ് മുന്നിൽ പോയ ടവേരയിൽ ഇടിച്ച ശേഷം സമീപത്തെ റബ്ബർ തോട്ടത്തിൽ ഇടിച്ചു നിർത്തുകയായിരുന്നു. ഡ്രൈവറുടെ സംയോജിത ഇടപെടൽ മൂലം വൻ ദുരന്തം ഒഴിവായി. ഇന്ന് രാവിലെ 10 മണിയോടെയായിരുന്നു അപകടം. കള്ളിപ്പാറയിൽ നിന്നും ബ്ലാത്തിക്കവലയിലേക്കുള്ള കുത്തിറക്കത്തിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട ബസ് മുന്നിൽ പോയ ടവേരയിൽ ഇടിച്ച ശേഷം സമീപത്തെ റബ്ബർ തോട്ടത്തിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു. എറണാകുളത്ത് നിന്നും ചെറുതോണിയിലേക്ക് വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയവർ സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിൽ നിരവധി യാത്രക്കാർ ഉണ്ടായിരുന്നെങ്കിലും ആർക്കും പരിക്കില്ല. ഡ്രൈവറുടെ സംയോജിതമായ ഇടപെടൽ മൂലമാണ് വൻ ദുരന്തം ഒഴിവായതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. അതേസമയം ഗൂഗിൾ മാപ്പ് നോക്കിയെത്തുന്ന ടൂറിസ്റ്റ് ബസ്സുകളും വലിയ ചരക്ക് വാഹനങ്ങളും ഇവിടെ തുടർച്ചയായി അപകടത്തിൽപ്പെടുന്നതും പതിവ് സംഭവമാണ്. News bureau, Idukki.